Sindhu's spice വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ അടുക്കളയിൽ ഉണ്ടാക്കുന്നത് ഇന്ന് ഒരു മാമ്പഴം പുളിശ്ശേരിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്കതൊന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മളിന്ന് ഒരു മാമ്പഴം പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. വിഷുവൊക്കെയല്ലേ വരുന്നേ. അപ്പം നമുക്ക് ഒരു മാമ്പഴം പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. എന്നാൽ നമ്മളപ്പം ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കിയിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ഓരോ മാമ്പഴം ഇതിനകത്തേക്ക് ഇങ്ങനെ എടുത്ത് വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ അധികം എരിവില്ലാത്ത രണ്ട് പച്ചമുളക് കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് മുളക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എന്നാലും അത് ഒരു കളറിന് വേണ്ടിയിട്ട് ലേശം ഒരു മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ മാമ്പഴം വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഉപ്പൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല, ഇതൊന്ന് വെന്ത് വന്നിട്ടാവട്ടെ കേട്ടോ. നമ്മളിപ്പം മാമ്പഴം ഒന്ന് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്കതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് ആറ് ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നാല് മാമ്പഴമാണ് ഉപയോ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ആ അതിനായിട്ടുള്ള തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ജീരകം എടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു ടീ ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, പിന്നെ രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മാമ്പഴം നന്നായിട്ട് വെന്ത് നമ്മളൊഴിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ലേശം ശർക്കര പാനി കൂടി ഒഴിക്കുകയാണ് കേട്ടോ. ഒരു കുറച്ചുകൂടി ഒരു മധുരമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും ഒന്ന് നിന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് ലേശം ഉപ്പും കൂടെ ചേർക്കുവാണേ. അപ്പോൾ ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു. അപ്പോൾ എന്താ ലേശം ഉപ്പും കൂടെ ചേർത്തു. ആ അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പൊഴിക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് തേങ്ങ നമ്മുടെ അരപ്പൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വറ്റി വരട്ടെ എന്ന്. അപ്പം നമ്മളുടെ തേങ്ങ നമ്മുടെ നമ്മുടെ അരപ്പും ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനങ്ങ് തീ ഓഫ് ചെയ്യുവാണ്. എന്നിട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം.
കോപ്പി ഉണ്ടോ നിന്റെ കയ്യില്? ആ കോപ്പി.
തൈര് ഞാൻ മിക്സിയിൽ അടിച്ചിട്ടില്ല, ഒന്ന് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി എടുത്തിട്ടേ ഉള്ളൂ. നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഉടച്ച് എടുത്തു. നമ്മളുടെ മാമ്പഴം പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം, താളിച്ച് കൊടുക്കാം. നമുക്ക് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഇതിലേക്ക് ലേശം ഉലുവാപ്പൊടി കൂടി ചേർക്കുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തേക്കാം. ഇപ്പം നമ്മുടെ മാമ്പഴം പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റൊക്കെ വരുന്നത്. അപ്പം എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ.